ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ പോണത്. പിന്നെ അടുത്ത വീട്ടിലെ താത്തയും കൂടെ ഉണ്ട്. അപ്പോൾ അതാ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ വാർഡിൽ വെച്ച് നടക്കുന്ന ഗ്രാമസഭ ഉണ്ടല്ലോ, അത് കൂടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഗ്രാമസഭ കൂടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അടുത്തുള്ള ബാലവാടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഗ്രാമസഭ കൂടുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. താത്തമാരും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വാർഡ് മെമ്പർ കാര്യങ്ങളൊക്കെ നല്ല വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ രേഖപ്പെടുത്താനുള്ളൊരവസരം കൂടിയായിരുന്നു ഗ്രാമസഭ. കുറച്ച് ആളുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഗ്രാമസഭ ഇതായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെയാണ്.
ദിവസം കാണില്ലല്ലോ പോലെ ഇവിടെ ഓലെ പറയില്ലപ്പോ താമസം. ഇവിടെ വീടൊക്കെ വെച്ച് ആറ്റിക്കര നിങ്ങൾ കൊളൊക്കെ കുത്തില്ലേ?
കബീർ മാസ്റ്റർ, ഈ നാട്ടിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് 2024-25 വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണവുമായുള്ള ഗ്രാമസഭയിലാണ് നമ്മളെല്ലാവരും. നിങ്ങൾക്കറിയാം, വാർഷിക പദ്ധതി വളരെ
രാജേഷ്, ഗ്രാമസഭയിലുള്ള മുതിർന്ന ഗ്രാമസഭാംഗങ്ങൾ, അംഗൻവാടി.
നിങ്ങൾ.
നേരെ പിടിച്ചിട്ടാ പുറത്ത് കൊണ്ടുവരുന്നത് ഒരു മാഷെ. ആ പോലീസ് ഇങ്ങനെ കൊണ്ടുപോയിട്ട് അതിനെ പുറത്തേക്ക് ഒരൊറ്റ തള്ളു. പേര് അടിയൊക്കെ കിടക്കലുണ്ട് അവിടെ.